ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആ, ഏറ്റവും പുതിയതായി ഇറങ്ങാൻ പോണ, അതായത് ജൂലൈ മാസം ഇറങ്ങാൻ പോണ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഡിവൈസാണ് Nothing എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സബ് ബ്രാൻഡായ സി എം എഫ്. അപ്പോൾ സി എം എഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് അവർ സി എം എഫ് ഇറക്കിയിരുന്നത്. അതിനകത്ത് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, ഇയർഫോൺസ് ഉണ്ട്, ചാർജേഴ്സ് ഉണ്ട്, അങ്ങനത്തെ ഹെഡ്ഫോൺസ് ഉണ്ട്, സോറി ടി ഡബ്ല്യു എസ് ഉണ്ട്, നെക്ക് ബാൻഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റ് അവരുടെ സി എം എഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിലുണ്ട്. സി എം എഫ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കുറച്ചും കൂടെ അഫോർഡബിൾ കാറ്റഗറിയിലെ പ്രൊഡക്ട്സ് ആണ്. Nothing കുറച്ചും കൂടെ പ്രീമിയം ആണെങ്കിൽ സി എം എഫ് അതിലും കുറച്ച് കുറഞ്ഞ വിലയിൽ വരുന്നതാണ്. അപ്പോൾ ആ ഒരു സീരീസിൽ ഇതുവരെ സ്മാർട്ട് ഫോൺസ് ഇറങ്ങിയിട്ടില്ല. Nothing phone one, Nothing phone two, Nothing phone two A, ഇങ്ങനെ മൂന്ന് ഫോൺസ് ആണ് Nothing ബ്രാൻഡ് ഇറക്കിയത്. ഇനി സി എം എഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിലും കൂടി സബ് ബ്രാൻഡിലൂടെ ഫോൺ ഇറങ്ങാൻ പോകുന്നു. അതായത് C M F phone one ഇറങ്ങാൻ പോകുന്നു എന്ന് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ പേര് കൺഫേം ആണ്, ഏതാണ്ട് ഏറെക്കുറെ കൺഫേം ആണ്. പക്ഷേ Nothing by C M F എന്നാണ് അതിന്റെ പറയുന്നത്. അപ്പോൾ സി എം എഫിന്റെ Nothing sorry C M F phone one ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ ഡിവൈസിന്റെ സ്പെക്സ് എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യാവുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സി എം എഫ് ഫോൺ വണ്ണിനെ കുറിച്ചുള്ള ഇപ്പോൾ അറിവുള്ള ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയത് ഈ രണ്ട് ദിവസം മുമ്പേ അറിയാൻ കഴിഞ്ഞത്, ഇൻഫാക്ട് രണ്ട് ദിവസമല്ല ഇന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഏറെക്കുറെ കൺഫേം ആയിട്ടുണ്ട് സി എം എഫ് ഫോൺ വണ്ണിൽ Dimensity seven thousand three hundred ചിപ്പായിരിക്കും എന്നാണ് ഏറെക്കുറെ കൺഫേം ആയിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫർമേഷൻ ആയിട്ടില്ലെങ്കിലും Dimensity seven thousand three hundred ഇതൊരു പുതിയ ചിപ്പാണ്. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം മുമ്പേ Dimensity sorry MediaTek announce ചെയ്താണ് ഡിമെൻസിറ്റി സീരീസിലെ seven thousand three hundred five G ചിപ്പാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിൽ വരുന്നത് എന്താണ്? സെവൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ സെവൻ തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ സക്സസർ ആയിരിക്കും എന്നാണ് വിചാരിക്കണത്. എന്നാൽ അങ്ങനെയല്ല, സെവൻ തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ സക്സസർ ഇറങ്ങിയിട്ടില്ല. ഇത് സെവൻ സീറോ ഫൈവ് സീറോന്റെ സക്സസറാണ്. അതായത് സെവൻ തൗസൻഡ് ടു ഹൺഡ്രഡിനേക്കാളും താഴെ നിൽക്കുന്നതാണ് Dimensity seven zero two zero. അതിന്റെ സക്സസറാണ് Dimensity seven thousand three hundred. Actually naming scheme വളരെ ഒരു വിചിത്രമായാണ്. നമ്മൾ സാധാരണ വിലക്കേണ്ട സെവൻ തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ കൂടിയ വേർഷൻ ആയിരിക്കും സെവൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എന്നുള്ള. എന്നാൽ അങ്ങനെയല്ല, ഇത് ഫോർ നാനോമീറ്റർ ചിപ്പാണ്. ഇതിനകത്ത് four K thirty F P S ആണ് മാക്സിമം സപ്പോർട്ടഡ് വീഡിയോ റെസൊല്യൂഷൻ. അതിനൊപ്പം തന്നെ two hundred mega pixel camera വരെ സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഫുൾ എച്ച് ഡി സപ്പോർട്ട് ഉണ്ട്. L P D D R four എക്സും ഫൈവ് റാമും സപ്പോർട്ട് ഉണ്ട്. U F S three point one വരെ സപ്പോർട്ട് ഉണ്ട്. ഇതൊക്കെ സപ്പോർട്ടാണ് കേട്ടോ. സെവൻ ഡിമെൻസിറ്റി സെവൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ സ്പെസിഫിക്കേഷൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. എന്നാൽ സി എം എഫ് ഫോൺ വണ്ണിൽ വരുന്ന കാര്യങ്ങൾ നമുക്ക് പറയാം. ഇനി ഇതിനകത്ത് six point six seven inch OLED display ആണ്. Again one twenty hertz refresh rate ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. പിന്നെ ബെസൽസിന്റെ കാര്യം പറയുകയാണെങ്കിൽ സിമെട്രിക്കൽ ബെസൽസ് ആയിരിക്കും, കംപ്ലീറ്റ് സിമെട്രിക്കൽ ബെസൽസ് ആയിരിക്കും. ഡിസൈൻ ലാംഗ്വേജ് ഏറെക്കുറെ നത്തിങ്ങിന്റെ ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇതിനകത്ത് ഗ്ലിഫ് എൽ ഇ ഡി ഇല്ല എന്നുള്ളതാണ് ഏറെക്കുറെ കൺഫേം ആയിട്ടുള്ളത്. പക്ഷേ സി എം എഫിന്റെ ആ ഒരു കളർ ഉണ്ടല്ലോ, ഓറഞ്ച് കളർ, അത് ഈ ഫോണിലും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഡിസൈൻ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ താഴെ ഒരു സർക്കുലർ ഇതുണ്ട്, ഒരു നമ്മുടെ നത്തിങ്ങിന്റെ സി എം എഫ് ഇയർഫോൺസിൽ വന്ന ഒരു റൗണ്ട് ഉണ്ടല്ലോ, അതും താഴത്തെ ബോട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ അതിനകത്ത് ഫങ്ഷണാലിറ്റി ഉണ്ടോ എന്ന് നമുക്കറിയില്ല, എന്നാലും ഒരു ഡിസൈൻ ലാംഗ്വേജിൽ അങ്ങനത്തെ ഒരു സാധനം കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താന്നുള്ളത് നമുക്ക് ഫോൺ ഇറങ്ങിയാലേ അറിയുള്ളൂ. ഏറെക്കുറെ ഒരു എസ്തെറ്റിക് ആയ ഒരു ലുക്ക് തരുന്ന ഒരു സാധനമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഫങ്ഷണാലിറ്റി ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒരു റൊട്ടേറ്റിംഗ് ക്രൗൺ, അതായത് ഇയർഫോണിലൊക്കെ വന്ന പോലെ തന്നെ റൊട്ടേറ്റിംഗ് ക്രൗൺ താഴെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് പറയുന്നത്. പിന്നെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ്, മുകളിലും താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടിപ്പിക്കൽ ഡിസൈൻ ഉണ്ടല്ലോ, ഒരു Nothing Phone വണ്ണിലൊക്കെ വന്ന ആ ടിപ്പിക്കൽ ഡിസൈൻ തന്നെ ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്, ഡ്യുവൽ ക്യാമറ സെറ്റപ്പ്. അതായത് പ്രൈമറി ക്യാമറ ഫിഫ്റ്റി മെഗാ പിക്സലാണ്. സെക്കൻഡറിനെ കുറിച്ച് നമുക്ക് അറിയില്ല. ഒരു സിക്സ്റ്റീൻ മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതെല്ലാം ലീക്ഡ് ഇൻഫർമേഷൻ ആണ്, നമുക്ക് കൺഫേം ആയിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ L P D D R four X റാമും U F S two point two സ്റ്റോറേജുമാണ് വരുന്നത്. L P D D R four X okay ഈ പ്രൈസ് സെഗ്മെന്റിൽ വരുന്നത്. U F S three point one ഇല്ല എന്നുള്ളതാണ്. എഗെയിൻ Nothing Phone ടു എയിൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ സി എം എഫ് ഫോൺ വണ്ണിലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതും നമുക്ക് U F S two point two storage ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഗ്ലിഫ് ഇല്ല, എൻ എഫ് സി ഇല്ല, അത് രണ്ടും ഫീച്ചർ ഇതിനകത്തില്ല. പിന്നെ മൂന്ന് കളേഴ്സിലാണ്, black, blue and orange colour, ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. പിന്നെ ഡ്യുവൽ ഫൈവ് ജി മോഡുണ്ട്, Nothing ഒ എസ് ഒക്കെയാണ് വരുന്നത്. പിന്നെ അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയും മുപ്പത്തി മൂന്ന് what charging ആണ്. എഗെയിൻ ചാർജർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അതിലൊരു ഒരു സംശയമില്ല, ചാർജർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തേർട്ടി ത്രീ what charging ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ വേറെ ചാർജർ മേടിക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലീക്ഡ് ഇൻഫർമേഷൻ ആണ്, ഇതൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് ഇൻഫർമേഷൻ അല്ല. പിന്നെ Nothing ഒ എസും പിന്നെ അപ്ഡേറ്റ് സൈക്കിളൊക്കെ നമുക്കറിയാലോ, നത്തിങ്ങിൻ്റെ ഏറെക്കുറെ ആ ഒരു എക്സ്പീരിയൻസ് തന്നെ കിട്ടും. പിന്നെ ഒരു പ്ലാസ്റ്റിക് ബോഡി കേട്ടോ, ഇത് അഗെയിൻ Nothing Phone ടുവിനെ പോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് ബോഡിയാണ്. പക്ഷെ കുറച്ച് നല്ല സ്റ്റേഡി ബോഡി ആയിരിക്കും. പിന്നെ ആ റൊട്ടേറ്റിംഗ് ക്രൗൺ എന്തിനാണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് ട്വൻറ്റി തൗസൻഡ് താഴെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റീൻ ട്രിപ്പിൾ നയൻ ആ റേഞ്ചിലായിരിക്കും ചാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സിക്സ് വൺ ട്വൻറ്റി എയ്റ്റും സിക്സ് ടു ഫിഫ്റ്റി സിക്സും ആണെന്നുള്ള വേരിയൻ്റ് ആണെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. Again eight G B variant ഇല്ല എന്നുള്ളതാണ് കേൾക്കുന്നത്. ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്, പക്ഷേ സിക്സ് വൺ ട്വൻറ്റി എയ്റ്റ് ആണ് സ്റ്റാർട്ടിങ് എന്ന് കേൾക്കുന്നത്. അപ്പോൾ അതിനൊരു കാർഡ് ഓഫേഴ്സിലൊക്കെ ചേർത്തിട്ട് ഒരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ച് ആയിരിക്കും ചിലപ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി നോർമൽ പ്രൈസിങ് ഇരുപതിനായിരം രൂപ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കാർഡ് ഓഫേഴ്സൊക്കെ വെച്ച് കുറച്ചും കൂടെ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രോബ്ലി ഒരു എയ്റ്റീൻ നയൻറ്റീൻ റേഞ്ചിലൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്പെക്സ്. അപ്പോൾ Dimensity seven thousand three hundred full H D AMOLED display, fifty mega pixel primary camera, അയ്യായിരം milli amp battery, thirty three watt ചാർജിങ്ങും അതേപോലെ തന്നെ നമുക്ക് L P D D R four X റാമും U F S two point two സ്റ്റോറേജും Nothing O എസും ആണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് Nothing phone or അത് C M F phone വണ്ണിന്റെ ഡീറ്റെയിൽസ് ഉള്ളത്. അപ്പോൾ ജൂലൈയിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇൻഫാക്ട് ഫ്ലിപ്കാർട്ടിൽ ഇതിനൊരു ടീസർ ഇറങ്ങിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ പോയി കാണാൻ നിങ്ങൾക്ക് കാണാൻ ഇതിനൊരു ടീസർ. അപ്പോൾ ഡിസൈൻ ഏറെക്കുറെ നമുക്ക് ലീക്ഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും നത്തിങ്ങിന് വല്ല സർപ്രൈസസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് C M F phone വണ്ണിന്റെ ഏറെക്കുറെ സ്പെക്സ്. അപ്പോൾ ജൂലൈയിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. പ്രോബ്ലി ഇനി ജൂൺ മാസം ഫുൾ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നമുക്ക് ചിലപ്പോൾ കുറേ കൂടെ സ്പെക്സ് റിവീൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പ്രൈസിങ് സെഗ്മെന്റിൽ ഈ ഫോൺ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in next video. Have great day.